അഡ്ജസ്റ്റ്മെന്റുകൾ സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നുള്ളതാണ് വാസ്തവം. മീറ്റു പോലുള്ള ക്യാമ്പയിനുകൾ വന്നതോടെയാണ് നിരവധി താരങ്ങൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ സിനിമയ്ക്കകത്തും പുറത്തും മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വരികയും തുറന്നു പറയുകയും ചെയ്തിട്ടുള്ള ചില താരങ്ങളെക്കുറിച്ചാവട്ടെ ഇന്നത്തെ വീഡിയോ. ഗായത്രി അരുൺ. മലയാളം സിനിമകളിലും ടെലിവിഷൻ സീരിയലുകളിലൂടെയും അറിയപ്പെടുന്ന ഒരു പ്രിയ താരമാണ് ഗായത്രി അരുൺ. പരസ്പരം പരമ്പരയിലെ ദീപ്തി IPS എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെയാണ് താരം ഏറെ പ്രശസ്തിയായത്. സർവോപരി പാലാക്കാരൻ, ഓർമ്മ, ഒന്ന്, എന്നാലും എൻ്റെ അളിയ തുടങ്ങിയ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. 2 ലക്ഷം രൂപ തന്നാൽ ഒരു രാത്രിക്ക് കൂടെ വരുമോ എന്നായിരുന്നു ഗായത്രിക്ക് വന്ന അശ്ലീല സന്ദേശം. കാര്യങ്ങൾ രണ്ടു പേർക്കുള്ളിൽ രഹസ്യമായിരിക്കുമെന്നും വേണമെങ്കിൽ ഒരു മണിക്കൂറിന് 2 ലക്ഷം നൽകാമെന്നും ഇയാൾ വാഗ്ദാനവും നൽകുന്നുണ്ട്. എന്നാൽ തനിക്ക് വന്ന അശ്ലീല സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇയാളുടെ പ്രൊഫൈലുകളുടെ ലിങ്കും ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് ഗായത്രി ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. താങ്കളുടെ അമ്മയുടെയും പെങ്ങളുടെയും സുരക്ഷയ്ക്കായി അവരെ താൻ തന്റെ പ്രാർത്ഥനകളിൽ ഓർമ്മിക്കുമെന്നും ഗായത്രി കുറിപ്പിൽ പറയുന്നുണ്ട്. ഗായത്രിയെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ സന്ദേശമയച്ച വ്യക്തിയുടെ അക്കൗണ്ടുകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. നേഹ സക്സേന. പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര താരമാണ് നേഹ സക്സേന. കസബ എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, സഖാവിന്റെ പ്രിയസഖി, ജീമ്പൂമ്പ, ധമാക്ക തുടങ്ങിയ നിരവധി മലയാള ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നേഹ സക്സേനയ്ക്കും ഗായത്രിക്കുണ്ടായ സമാനമായ അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വാട്സാപ്പ് വഴി നേഹയുടെ PR മാനേജറോടാണ് ഗൾഫിലുള്ള യുവാവ് മോശമായ രീതിയിൽ സംസാരിച്ചത്. ദുബായിൽ ഒരു രാത്രി നേഹയെ ലഭിക്കുമോ എന്നായിരുന്നു അയാൾ ആവശ്യപ്പെട്ടത്. അങ്ങനെയുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് അടക്കമാണ് നേഹ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. UAE-യിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇയാളെ തിരിച്ചറിയണം, ഇത്തരത്തിലുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്നും നേഹ തുറന്നു പറഞ്ഞിരുന്നു. മൈഥിലി. ബ്രെറ്റി ബാലചന്ദ്രൻ എന്ന മൈഥിലി മലയാള ചലച്ചിത്ര അഭിനേത്രിയാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന ചിത്രത്തിലൂടെയാണ് താരത്തിന്റെ അരങ്ങേറ്റം. പാലേരി മാണിക്യത്തിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായ മാണിക്യം എന്ന പേരിലും താരം അറിയപ്പെടുന്നുണ്ട്. കിരൺകുമാർ എന്ന വ്യക്തിയുടെ പ്രണയ ചതിയിൽ വീണ് അയാളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വിസമ്മതിച്ചതോടെയാണ് താരത്തിന്റെ നഗ്ന വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ഇന്റർനെറ്റിലൂടെ പ്രദർശിപ്പിച്ചിരുന്നത്. എന്നാൽ മൈഥിലിയുടെ പരാതിയിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കിരൺകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാളവിക ശ്രീനാഥ്. മധുരം, സാറ്റർഡേ നൈറ്റ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ താരമാണ് മാളവിക ശ്രീനാഥ്. ഒരു ഓഡീഷൻ വേളയിലായിരുന്നു സംഭവം. ഉലഞ്ഞു കിടക്കുന്ന തലമുടി നേരെയാക്കുന്നതിനിടെ തീർത്തും അവിചാരിതമായി നല്ല ഉയരമുള്ള ഒരാൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കടന്നുവന്ന് പിന്നിൽ നിന്നും കയറി പിടിക്കുകയായിരുന്നു. എന്നാൽ കുതറി മാറാൻ ശ്രമിക്കുന്നതിനിടെ തനിക്കൊന്ന് വഴങ്ങി തന്നാൽ മതി, മഞ്ജു വാര്യരുടെ മകളുടെ വേഷം നൽകാമെന്നായിരുന്നു അയാളുടെ വാഗ്ദാനം. എന്തായാലും അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു എന്നും മാളവിക പറയുന്നുണ്ട്. പത്മപ്രിയ.
മലയാളം, തമിഴ് ചലച്ചിത്ര നടിയാണ് പത്മപ്രിയ. അമൃതം, രാജമാണിക്യം, പഴശ്ശിരാജ, പരദേശി തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഡ്രൈവറിൽ നിന്നുമാണ് മോശമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ്. സിനിമാ സെറ്റിൽ അനുവദിച്ച വാഹനത്തിന്റെ ഡ്രൈവറാണ് മോശമായി പെരുമാറിയത്. സംവിധായകനോട് പറഞ്ഞപ്പോൾ മൗനം പാലിക്കാനാണ് നിർദ്ദേശിച്ചത് എന്നും താരം പറയുന്നുണ്ട്. Prayaga Martin. Sagar Alias Jacky Reloaded, Ustad Hotel എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയായ താരമാണ് പ്രയാഗ മാർട്ടിൻ. വിശ്വാസപൂർവ്വം മൺസൂൺ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുമാണ് പ്രയാഗയ്ക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് താരത്തിനോട് മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ താരത്തോടെ സെറ്റിൽ വെച്ച് തന്നെ അയാൾ പരസ്യമായി മാപ്പ് പറയുകയുണ്ടായത്. എങ്കിലും പിന്നീട് വീണ്ടും താരത്തെ മോശമായി ചിത്രീകരിക്കുന്ന താരത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. Parvathy Thiruvothu. Out of Syllabus, Notebook, Bangalore Days, എന്ന് നിന്റെ മൊയ്തീൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ താരമാണ് പാർവതി തിരുവോത്ത്. മലയാള സിനിമയിലെ ചില പ്രമുഖ സംവിധായകർ കൂടെ കിടക്കാൻ തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് പാർവതിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ മലയാളത്തിൽ മാത്രമായിരുന്നു ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. KPAC Lalitha. Thoppil Bhasi സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് എത്തിയിട്ടുള്ള താരമാണ് KPAC Lalitha. പിന്നീട് നിരവധി ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. അടൂർ ഭാസി വിവാഹം കഴിക്കാതെ കൂടെ നിർത്താനാണ് ശ്രമിച്ചത്. അതിന് വഴങ്ങാതെ വന്നതിനാലാവാം പല സിനിമകളിൽ നിന്നും താരത്തെ പുറത്താക്കുകയായിരുന്നു. മദ്രാസിലെ വീട്ടിൽ വന്ന് നഗ്നമായി ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെ തന്നെയായാലും മീറ്റു പോലുള്ള ക്യാമ്പയിനുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദുരനുഭവങ്ങളെ തുറന്നു പറയാൻ താരങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.